I don't need to tell you that it's over. And I know if I come any closer. I don't need to tell you that it's over. And I know.
Hi friends, എല്ലാവർക്കും M4 ടെക്കിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു നെവർ വെറ്റ് സ്പ്രേ എക്സ്പെരിമെന്റ് ആണ്. സംഭവം വേറെ ഒന്നല്ല, ഈ ഒരു സ്പ്രേ വെച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലും അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വെള്ളം പിടിക്കില്ല എന്നാണ് ഒരു സ്പ്രേയിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ഫണ്ണി എക്സ്പെരിമെന്റ് ആണ് മച്ചാമാരെ. അപ്പോൾ നമ്മുടെ നെവർ വെറ്റ് സ്പ്രേ വെച്ചിട്ടുള്ള എക്സ്പെരിമെന്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ടെസ്റ്റ് നടത്താൻ പോകുന്നത് ഒരു വൈറ്റ് ടീഷർട്ടിലും അതുപോലെ തന്നെ ഒരു വൈറ്റ് ഷൂസിന്റെ ഒരു പെയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു നെവർ വെറ്റ് സ്പ്രേയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അടിക്കുന്ന പ്രതലത്തിലൊന്നും വെള്ളം പിടിക്കില്ല എന്നാണ് പറയുന്നത്. നെവർ വെറ്റ് ആയിട്ടുള്ള പ്രതലത്തിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന, നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന ചേമ്പല എന്ന് പറയുന്ന ഈ ഒരു സംഭവം. ഇതിൽ നമ്മൾ ഇതേ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നോക്കിക്കോളട്ടാ, നല്ല കളർ വെള്ളമാണ്. നമ്മൾ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു തുള്ളി പോലും അതിൽ പിടിക്കില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളിപ്പോൾ ചേമ്പലയിൽ കണ്ട ആ ഒരു റിസൾട്ട് നമുക്ക് ഈ ഒരു നെവർ വെറ്റ് സ്പ്രേ അടിക്കുമ്പോൾ കിട്ടുന്നുണ്ടെന്ന് ചെക്ക് ചെയ്യണം. അതാണ് നമ്മളിന്ന് ടെസ്റ്റ് അടിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പാക്കിൽ നമുക്ക് കിട്ടുന്നത് രണ്ട് സ്പ്രേ ആണ് കേട്ടോ. ഒന്ന് ബേസ് കോട്ടും ഒന്ന് ടോപ്പ് കോട്ടും. ബേസ് കോട്ടാണ് പ്രൈമറി ആയിട്ട് വരുന്നത്, സെക്കൻഡറി ആയിട്ട് വരുന്നതാണ് ടോപ്പ് കോട്ട്. ഇതിൽ സ്റ്റെപ്പ് 1 എന്ന് എഴുതിയിട്ട് ബേസ് കോട്ട് എന്ന് എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ സ്റ്റെപ്പ് 2 എന്ന് എഴുതിയിട്ട് ടോപ്പ് കോട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. ആദ്യം നമ്മൾ ബേസ് കോട്ടാണ് അടിക്കുന്നത്, അതിന് ശേഷമാണ് ടോപ്പ് കോട്ട് അടിക്കുക. മച്ചാമാരെ, അപ്പോൾ നമ്മുടെ റിയൽ എക്സ്പെരിമെന്റ് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു ടീ ഷർട്ടിന്റെ പകുതി പോർഷൻ നമ്മൾ നെവർ വെറ്റ് സ്പ്രേ അടിക്കും, പകുതി പോർഷൻ സാധയായിട്ട് വെക്കും. എന്നിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് നോക്കും. അതുപോലെ തന്നെ നമ്മുടെ ഷൂസും നമ്മൾ ചെയ്യുന്നത് ഒരു ഷൂവിൽ നെവർ വെറ്റ് സ്പ്രേ അടിക്കും, മറ്റേതിൽ അടിക്കില്ല. എന്നിട്ട് അത് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ടീഷർട്ടിന്റെ കൃത്യ നടുഭാഗമായിട്ട് നമുക്ക് പങ്കുവെക്കാനായിട്ട് ഇതേ ഒരു ഫ്ലൈവുഡിന്റെ പീസ് എടുത്ത് നമ്മൾ മറച്ചു വെച്ചേക്കാണ്. അപ്പൊ നമ്മൾ ഈ സൈഡിൽ സ്പ്രേ അടിക്കുമ്പോൾ ഇപ്പുറത്തോട്ട് ആവില്ല. TSHIRT നമ്മൾ പകുതി അടിക്കുന്ന പോലെ തന്നെ ഷൂവിന്റെ കേസിൽ നമ്മൾ ഒരു ഷൂവിൽ മാത്രമേ അടിക്കുന്നുള്ളൂ. മച്ചന്മാരെ, ഇപ്പൊ നമ്മുടെ സ്പ്രേ നമ്മൾ ഇനി അപ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മുടെ സ്റ്റെപ്പ് 1 ബേസ് കോട്ടാണ് നമ്മൾ ആദ്യം അടിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ദേ അടപ്പ് തുറന്നു, നന്നായിട്ട് ഷേക്ക് ചെയ്തു. അതിനുശേഷം നമ്മുടെ നോസിൽ പിടിച്ചിട്ട് നല്ലോണം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോ വൈറ്റ് ആയതുകൊണ്ട് നമ്മൾ സ്പ്രേ ആയതുകൊണ്ട് ഒന്നും അറിയില്ല, അല്ലെങ്കിൽ അറിയില്ല കേട്ടോ. നമ്മൾ ഈ സംഭവം പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്, അല്ലാതെ പ്രൊമോഷൻ എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടിയതൊന്നുമല്ല കേട്ടോ. നമുക്ക് ടെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നമ്മളത് ഓൺലൈനായിട്ട് പൈസ കൊടുത്ത് വാങ്ങിയതാണ്. അപ്പൊ ആദ്യത്തെ ബേസ് നമ്മൾ അടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഷൂവിൽ അടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ട് ബേസ് കോട്ട് കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു കാർഡ്ബോർഡിലൂടെ അടിച്ചു നോക്കാൻ പോവാണ്. കാർഡ്ബോർഡും കൃത്യമായിട്ട് നടുവെച്ച് നമുക്ക് വായിക്കാനായിട്ട് നമ്മളിത് ഒരു കാർഡ്ബോർഡിന്റെ പീസ് തന്നെ മുകളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് ഒരു സൈഡിൽ മാത്രമേ അടിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും എല്ലാ മെറ്റീരിയലും എങ്ങനെയാണ് പിടിക്കുന്നതെന്ന്.
കണ്ടോ, ഇപ്പൊ നമ്മൾ ഈ കാർഡ്ബോർഡ് വെച്ച് കാരണം നമുക്ക് രണ്ട് പോർഷൻസും കറക്റ്റ് ആയിട്ട് മാറിക്കെന്ന് അറിയാൻ പറ്റും. അങ്ങനെ നമ്മുടെ ബേസ് കോട്ട് അടിച്ച് നമ്മൾ 30 മിനിറ്റ് ഇത് ഉണങ്ങാൻ വെച്ചായിരുന്നു കേട്ടോ. 30 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്റ്റെപ്പ് 2, അതായത് ടോപ്പ് കോട്ട് അടിക്കാൻ പോകുന്നത്. ഇതും അതേപോലെ തന്നെ ഒരു സ്പ്രേ ആണ്. നേരെ ഇതിന്റെ മുകളിൽ അടിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി അടുത്തായിട്ട് ഷൂവിലാണ് നമ്മൾ അടിക്കുന്നത്. ഷൂ ഒക്കെ നല്ല അടിപൊളി ചെളിയിലിട്ട് ടെസ്റ്റ് ചെയ്യാനുള്ളതാണ്. അപ്പൊ നല്ലോണം അടിച്ചു കൊടുക്കാട്ടാ. ഇനി നമ്മുടെ കാർഡ്ബോർഡ്. ഓക്കെ, അടിക്കുമ്പോഴേക്കും ഉണങ്ങി പോകുന്നുണ്ട് കണ്ടാ. ഓക്കെ, അപ്പൊ നമ്മുടെ മൂന്ന് സാധനങ്ങളിൽ, അതായത് നമ്മുടെ ടീഷർട്ടിലെ, ഷൂവില്, അതുപോലെ നമ്മുടെ കാർഡ്ബോർഡിന്റെ പീസിൽ, ഇതിൽ മൂന്നിലും നമ്മൾ ടോപ്പ് കോട്ട് അടിച്ചു കഴിഞ്ഞു. ഇനി ഇതും സെറ്റ് ആവാനായിട്ട് നമ്മളൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ അരമണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ടോപ്പ് കോട്ട് ഉണങ്ങി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ TSHIRT നമ്മൾ ഒരു സൈഡ് അടിച്ചെടുത്തു, നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷൂ അടിച്ചിട്ടുണ്ട്, അതുപോലെ നമ്മുടെ കാർഡ്ബോർഡ് അടിച്ചിട്ടുണ്ട്. മച്ചന്മാരെ, ഇനി നമ്മുടെ നെവർ വെറ്റ് സ്പ്രേയുടെ റിസൾട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം കളർ കലക്കി എടുത്തിട്ടുണ്ട്. നമ്മളിതേ നമ്മുടെ ബീക്കറിലെടുത്തു. ഇനി നോക്കിക്കോളൂട്ടാ, നമ്മുടെ റിസൾട്ടാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ആദ്യം നമ്മുടെ നെവർ വെറ്റ് അടിച്ച സ്ഥലത്ത് ദേ നമ്മുടെ വെള്ളം ഒഴിച്ച് കൊടുക്കാണ്. അമ്പോ, നല്ല മുത്ത് തെറിക്കുന്ന പോലെയാണ് വെള്ളം തെറിച്ചു പോകുന്നത് കണ്ടാ. ഇതാണ് മോനെ നെവർ വെറ്റ് സ്പ്രേയുടെ പ്രത്യേകത. നോക്കി കണ്ടാ, ഒരു തുള്ളി അത് പിടിക്കുന്നില്ല കണ്ടാ. ആയി നോക്കി, നല്ല അടിപൊളി സാറ്റിസ്ഫൈങ് വീഡിയോ എന്നൊക്കെ പറയില്ലേ, അതേപോലെ നമ്മൾ ഒഴിക്കുന്നതൊക്കെ മണി മണി പോലെ അവിടെ നിൽക്കുകയാണ്. ഒരു തുള്ളി പോലും നമ്മൾ അടിച്ച സ്ഥലത്ത് പിടിച്ചിട്ടില്ല കേട്ടോ. കണ്ടാ, ഓക്കെ, കണ്ടാ, അടിപൊളി. ഇനിയിപ്പോ നമ്മൾ അടിക്കാത്ത സ്ഥലത്ത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ദേ ഇതുപോലെ ഇരിക്കും. ഇതാണ് നമ്മുടെ നെവർ വെറ്റ് സ്പ്രേയും അടിച്ച സ്ഥലവും സാധാ അടിക്കാത്ത സ്ഥലവും തമ്മിലുള്ള വ്യത്യാസം കണ്ടാ. സംഭവം പൊളിച്ചുട്ടാ, നമ്മൾ വിചാരിച്ച പോലെ അല്ല, നല്ല അടിപൊളി റിസൾട്ട്. ഞാൻ ദേ ഇവിടെ വെച്ച് കാണിത്തരാം, നോക്കിക്കോളൂ. ദേ ഇത് നമ്മുടെ നെവർ വെറ്റ് അടിച്ച സ്ഥലം, ഇത് അടിക്കാത്ത സ്ഥലം. സംഭവം കൊള്ളാല്ലേ, പൊളിച്ചില്ലേ? ഇനി നമ്മുടെ കാർഡ്ബോർഡിലെ സോസ് ടെസ്റ്റ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നോക്കിക്കോളൂട്ടോ, എൻ്റെ കയ്യിൽ സോസ് ഇരിപ്പുണ്ട്. സോസ് നമ്മളിത് ഇതുമേക്ക് ഒഴിച്ചു. നോക്കിയേ, ആവോ തെന്നി താഴേക്ക് വീണു. ഇനി ഇപ്പുറത്താണ് ഒഴിക്കുന്നതെങ്കിൽ ആ സോസ് മൊത്തം അവിടെ ഇരിക്കും. രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് നോക്കിക്കോളൂട്ടാ. ഇതാണ് നെവർ വെറ്റിന്റെ സൈഡ്. മച്ചാമാരെ, അപ്പോൾ നമ്മുടെ കാർഡ്ബോർഡിൽ നമ്മുടെ നെവർ വെറ്റ് അടിച്ചപ്പോൾ നല്ല അടിപൊളി ഒരു റിസൾട്ടാണ് കിട്ടിയത്. ഇനി നമ്മുടെ ഷൂവിൽ നമ്മൾ ഒരെണ്ണത്തിൽ അടിച്ചിട്ടുണ്ട് നെവർ വെറ്റ്, അതുപോലെ നമ്മുടെ ടീഷർട്ടിൽ പകുതി വെച്ച് അടിച്ചിട്ടുണ്ട്. ഇത് രണ്ടും നമ്മളിനി ചെക്ക് ചെയ്യാൻ പോവാണ്. മച്ചാമാരെ, അപ്പോൾ നമ്മളതേ നല്ല വൈറ്റ് TSHIRT ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഷൂ നല്ല വെള്ള ഷൂ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഷൂ ആണ്. അപ്പോൾ നല്ല അടിപൊളി ചെളി കലക്കി വെച്ചിരിക്കുന്ന വെള്ളം കൂടിയുണ്ട്, അതിലാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നല്ല അടിപൊളി വൈറ്റ് ഷൂ ആണ്, നോക്കിക്കോളൂ കേട്ടോ. ഇത് നമ്മൾ നേരെ നമ്മുടെ ചെളിയിലേക്ക് ഇറക്കി. ഇത് സാധാ ഷൂട്ടാ.
സാധാ ഷൂ. ഇത് സാധാ ഷൂ ആണോ അറിയില്ല, ടെസ്റ്റ് അടിച്ചിട്ട് പറയാം. യാ, രണ്ട് ഷൂസ് നമ്മൾ നല്ല അടിപൊളിയായിട്ട് ചെക്ക് ചെയ്യാണ്. അടിപൊളി. ആ കലങ്ങട്ട് ചെളി ഇത് നെവർ വെറ്റുമ്പോൾ നോക്കി ചെളി പിടിക്കുന്നേ ഇല്ല കണ്ട, മുക്കി അതുപോലെ തന്നെ നമ്മൾ പൊക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അടിപൊളി. കലങ്ങട്ടെ ശരിക്കും ശരിക്കും കൂടെ കലങ്ങട്ടെ. അയ്യോ ക്യാമറ എനിക്ക് തെളിച്ചാ ഇല്ലല്ലേ.
ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ ഇതേ നമ്മളൊന്ന് കരക്ക് കയറിയാണ്. അപ്പോൾ രണ്ട് ഷൂവിൻ്റെയും വ്യത്യാസം നോക്കിക്കോളൂട്ടാ. ഇത് സാധാ ഷൂ, ഇത് നമ്മൾ നെവർ വെറ്റ് അടിച്ച ഷൂ. രണ്ടിൻ്റെയും ഡിഫറൻസ് കണ്ട കൊള്ളാല്ലേ സംഭവം. ഇതാണ് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് നോക്കിക്കോളൂട്ടാ. ഇതിൽ നന്നാ അടിപൊളിയായിട്ട് ചെളി പിടിക്കുന്നുണ്ട്. നെവർ വെറ്റ് ആകുമ്പോൾ ചെളി പിടിക്കുന്നില്ല. അത് ക്വൈറ്റ് നാച്ചുറൽ സംഭവം. ഈ പ്രൊഡക്റ്റിൻ്റെ ആണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രൊഡക്റ്റാണ് കണ്ട. ഇത് മായിട്ടുണ്ടെങ്കിൽ തന്നെ കുടഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം പോയി. ഇത് നല്ല ചെളി പിടിച്ചിട്ടുണ്ട്, ഇത് ചെളി പിടിച്ചിട്ടില്ല. സംഭവം കൊള്ളാം. അടുത്തായിട്ട് നമ്മുടെ ഷൂമേ ടൊമാറ്റോ സോസിന്റെ ടെസ്റ്റാണ് നടത്താൻ പോകുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ ഷൂ ഒരുവിധം ടെസ്റ്റ് കഴിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മുടെ സാധാ ഷൂവിൽ, ഒന്നും അടിക്കാത്ത ഷൂവിലിട്ടു കണ്ട, നല്ല അടിപൊളി സോസൊക്കെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. നെവർ വെറ്റും ഇടാം. ഓ നെവർ വെറ്റും ഇടുന്നത് ഏതാണ്ട് ജാമ് പോകുന്ന പോലെ കണ്ട, ഒന്നും പിടിക്കുന്നില്ല അതൊന്നേ. കൊള്ളാല്ലേ? ഇത് കണ്ട, ഒരു തരി പോലും പിടിക്കുന്നില്ല. പക്ഷെ നമ്മുടെ ഇവിടെ നോക്കി നല്ല അടിപൊളി സോസൊക്കെ പിടിക്കുന്നത് നല്ല സൂപ്പറായിട്ട് പിടിക്കുന്നുണ്ട്. ഇതാണ് നെവർ വെറ്റും സാദയും തമ്മിലുള്ള വ്യത്യാസം. ദേ നെവർ വെറ്റ് സാദാ കൊള്ളാം, അടിപൊളി. ഇനിയിപ്പോ അടുത്തായിട്ട് നമ്മുടെ ടീഷർട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. മച്ചാമാരെ, അപ്പൊ നമ്മൾ എത്ര നേരം കാത്തിരുന്ന എക്സ്പെരിമെന്റ്, നമ്മുടെ ടീഷർട്ടുമേ വെള്ളം ഒഴിക്കുന്നത് നല്ല അടിപൊളി പച്ച വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഒഴിക്കാൻ പോകണം. റെഡി, 1 2 3 സ്റ്റാർട്ട്. ഏ കണ്ടാ, ഈ ഒരു സൈഡ് നല്ല അടിപൊളി പച്ചയായിട്ടുണ്ട്. ഇവിടെയും ചെറുതായിട്ട് ഉള്ളിലേക്ക് ഇറങ്ങിയേക്കണ ഭാഗത്ത് ചെറിയൊരു പച്ച പോകുന്നുണ്ട്. എന്നാലും മുകളിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. കണ്ട, നല്ല അടിപൊളിയായിട്ട് തെന്നിയാണ് പോകുന്നത്. കുഴപ്പമൊന്നുമില്ല. ഈ ഒരു സൈഡ് നല്ല അടിപൊളി പച്ചയായിട്ട് കിട്ടിയിട്ടില്ലേ? ഇതേ ഇവിടെ നോക്കി ഒഴിക്കുമ്പോൾ തെന്നി പോണ്. അതാണ് നെവർ വെറ്റിന് വ്യത്യാസം. എന്നാലും ദേ ഇവിടെയൊക്കെ ചെറിയൊരു ലൈറ്റ് പച്ച പോന്നിട്ടില്ലേ, ചെറിയൊരു പച്ച പോന്നിട്ടുണ്ട്. TSHIRT എക്സ്പെരിമെന്റിൽ പുള്ളിക്കാരൻ ഇച്ചിരി ഫെയിൽ ആയെന്നൊരു സംശയം. എന്നുണ്ടെങ്കിലും നമ്മുടെ ടൊമാറ്റോ സോസ് എക്സ്പെരിമെന്റ് നമ്മൾ ടീഷർട്ടുമേയും ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇതേ നമ്മുടെ സാധാ സൈഡിൽ കുറച്ച് ഒഴിച്ചു, അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. ആയ് നല്ല അടിപൊളി മണം. ഇനി പുറത്തെ സൈഡിൽ ഒഴിക്കുമ്പോൾ ഇതേ നെവർ വെറ്റിൻ്റെ സൈഡിൽ ഒഴിക്കുമ്പോൾ സംഭവം കണ്ടോ, തെന്നി തെന്നി പോവാണ്. ഇവിടെ ചെറിയൊരു പീസ് സ്റ്റക്കായിട്ടുണ്ട് ചെറുതായിട്ട്.
വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല. അപ്പോൾ ടൊമാറ്റോ സോസ് എക്സ്പെരിമെൻറ്റിൽ ചെറിയൊരു പോയിന്റ് പിടിച്ചായിരുന്നു കണ്ടോ, ഈ ഒരു കുഞ്ഞി പോയിന്റ് പിടിച്ചായിരുന്നു. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ നോക്കി നല്ല അടിപൊളിയായിട്ട് പിടിച്ചിരിപ്പുണ്ട്. മച്ചന്മാരെ ഒരു കൊക്കക്കോള എക്സ്പെരിമെന്റ് കൂടി ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ 2 കുപ്പി കൊക്കക്കോള നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ റെഡി, 1 2 3 സ്റ്റാർട്ട്. ഓ മൊത്തം ഒഴിച്ച് കുളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഈ സൈഡ് പിടിക്കുന്നില്ല, ഇപ്പുറത്തെ സൈഡ് നല്ല അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. ഷൂവിൻ്റെ കേസ് നോക്കുകയാണെങ്കിലും, ഓ പാൻ്റൊക്കെ നനഞ്ഞു. ഷൂവിൻ്റെ കേസ് നോക്കുകയാണെങ്കിലും ദേ പുള്ളി രക്ഷപ്പെട്ടു. അപ്പോൾ കൊക്കക്കോള എക്സ്പെരിമെന്റിലും ഇപ്പുറത്തെ സൈഡാണ് കൂടുതൽ നനഞ്ഞിരിക്കുന്നത്. ഇവിടെ അധികം ഒന്നും നനഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. മച്ചാമാരെ, ഇപ്പോൾ നമ്മുടെ നെവർ വെറ്റ് സ്പ്രേയുടെ എക്സ്പെരിമെന്റ് ആണ് നമ്മളിന്ന് ചെയ്തത്. സംഭവം റിസൾട്ട് ഇപ്പോൾ എൻ്റെ മേത്ത് തന്നെ കാണാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഷൂ നോക്കുകയാണെങ്കിൽ നമ്മുടെ നെവർ വെറ്റ് അടിക്കാത്തത് ഈ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ചെളിയൊക്കെ പിടിച്ച്. പക്ഷേ നെവർ വെറ്റ് വന്നപ്പോൾ സംഭവം അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ലൈസിൻ്റെ ഭാഗത്ത് കുറച്ച് ചെളി പിടിച്ചിട്ടുണ്ടായിരുന്നു. ലൈസ് മൊത്തത്തിൽ അങ്ങനെ നമ്മുടെ സ്പ്രേ എത്തിയില്ലെന്ന് തോന്നുന്നു. പിന്നെ മുകളിൽ TSHIRT ഇൽ നോക്കുകയാണെങ്കിൽ കാണുമ്പോൾ തന്നെ അറിയാം കോമഡിയാണ് മൊത്തത്തിൽ. ഈ സൈഡ് ശരിക്കും പിടിച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ നനവ് ചെറുതായിട്ട് വന്നിട്ടുണ്ടെങ്കിലും അധികം പിടിച്ചിട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ഞാൻ ഇമ്പ്രസ്ഡ് ആണ് കേട്ടോ. സംഭവം കൊള്ളാം. അപ്പോൾ നമ്മുടെ ഈ ഒരു നെവർ വെറ്റ് എന്ന് പറയുന്ന സ്പ്രേ നമ്മൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് M4 Tech YouTube channel subscribe ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മച്ചാമാരെ, ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.